ഹലോ, ഇന്നത്തെ എൻ്റെ വിളവെടുപ്പാണേ. ദേ കണ്ടോ, ആകെ അഞ്ചേ അഞ്ച് വെണ്ട ചുവടുണ്ട് അതേ നിന്ന് കിട്ടിയത്. ദേ ഇനിയും പറിക്കാൻ കിടക്കുന്നു. മുന്നോട്ട് നോക്കി അതിനെയും പൊക്കത്തിൽ കയറി നിന്ന് എടുക്കണം. ആരേലും ഏണി വെച്ച് ഇതിലെല്ലാം ഉണ്ടാകും. അതേ ചുറ്റു ചുറ്റു വട്ടത്തായിട്ട് ആരേലും ഏണി വെച്ച് ഒടിഞ്ഞു പോവുമല്ലോ, അത്രയും പൊക്കത്തിലുണ്ടായേക്കുന്നു. ഇനി അടുത്തതൊക്കെ പറിക്കുമ്പോൾ ഏണി വെച്ച് വേണം പറിക്കാനായിട്ട്. ഇത് വരുന്നു ഇത്രയും വലിയ കൊമ്പൻ എന്ന് പറഞ്ഞാൽ ആനക്കൊമ്പൻ തന്നെ. ഏതാണ്ട് കാട്ട് ആനക്കൊമ്പൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആനക്കൊമ്പൻ. ഉണ്ടോ? അഞ്ച് ചുവടേ ഉള്ളായിരുന്നു. എൻ്റെ പയറെല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞു. ദേ, എല്ലാം പയറ് കിടക്കുന്നു. ഓക്കേ, ഇതോടുകൂടി എൻ്റെ വെണ്ടക്കൃഷിയൊക്കെ അവസാനിക്കുകയാണ്. ബായ്. അയ്യടാ.